ദൈവനാമത്തിന് മഹത്വം. ബൈബിളിലെ കല്ലുകളെ ആസ്പദമാക്കിയുള്ള ഒരു സ്പെഷ്യൽ ബൈബിൾ ക്വിസ്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. അദോനിയാവ് ഏൻ രോഗേലിന് സമീപത്ത് ഏത് കല്ലിനരികെ വെച്ചാണ് ആടുമാടുകളെയും തടിപ്പിച്ച മൃഗങ്ങളെയും അറുത്തത്? ഉത്തരം സോഹേലെത്ത് എന്ന കല്ലിനരികെ. ഒന്ന് രാജാക്കന്മാർ ഒന്നാം അധ്യായം ഒൻപതാം വാക്യം. അടുത്ത ചോദ്യം, തന്നെത്താൻ കല്ലുകൊണ്ട് ചതച്ചത് ആരാണ്? ഉത്തരം അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ. മർക്കോസിന് സുവിശേഷം അഞ്ചാം അധ്യായം രണ്ട് അഞ്ച് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, അബ്രഹാമിന് ഈ കല്ലുകളിൽ നിന്ന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയും. ഇത് ആര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം യോഹന്നാൻ അവനാൽ സ്നാനമേൽപ്പാൻ വന്ന പുരുഷാരത്തോട് പറഞ്ഞത്. ലൂക്കോസ് മൂന്നാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ശക്തനായൊരു ദൂതൻ സമുദ്രത്തിൽ എറിഞ്ഞത് എന്താണ്? ഉത്തരം തിരികല്ലോളം വലുതായ ഒരു കല്ല്. വെളിപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. അടുത്ത ചോദ്യം, എങ്ങനെയുള്ള കല്ലാണ് സിയോനിൽ ഇടുന്നത്? ഉത്തരം ശ്രേഷ്ഠവും മാന്യവുമായ ഒരു മൂലക്കല്ല്. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ആറ്. അടുത്ത ചോദ്യം, ഒരിക്കൽ കല്ലേറുകൊണ്ടത് ആർക്കാണ്? ഉത്തരം പൗലോസിന്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തിയഞ്ച്. അടുത്ത ചോദ്യം, യാക്കോബ് വെളിംപ്രദേശത്ത് കണ്ട കിണറിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? ഉത്തരം കിണറ്റിൻ്റെ വായ്ക്കലുള്ള കല്ല് വലുതായിരുന്നു. ഉൽപ്പത്തി ഇരുപത്തിയൊൻപതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, കല്ലുപോലെ ആഴത്തിൽ താണുപോയവർ ആരാണ്? ഉത്തരം ഫറവോൻ്റെ രഥിപ്രവരന്മാർ. പുറപ്പാട് പുസ്തകം പതിനഞ്ചിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, കല്ലുകളിൽ നിന്നും ഒന്നെടുത്തത് ആരാണ്? ഉത്തരം യാക്കോബ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടിൻ്റെ പതിനൊന്ന്. അടുത്ത ചോദ്യം, മിനുസമുള്ള അഞ്ച് കല്ല് തിരഞ്ഞെടുത്തത് ആരാണ്?
ഉത്തരം ദാവീദ്. ഒന്ന് ശമൂവേൽ പതിനേഴിൻ്റെ നാൽപ്പത്. അടുത്ത ചോദ്യം, യഹോവയ്ക്ക് പണിയുന്ന യാഗപീഠം ഏത് കല്ലുകൊണ്ടാണ് പണിയേണ്ടത്? ഉത്തരം ചെത്താത്ത കല്ലുകൊണ്ട്. ആവർത്തന പുസ്തകം ഇരുപത്തിയേഴിൻ്റെ ആറ്. വീഡിയോ കണ്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.